നമസ്കാരം എലിസബത്തുമായി വേർപിരിഞ്ഞതിനു ശേഷമാണ് തൻ്റെ മുറപ്പണ് കൂടിയായ കോഗിലയെ ബാലവിവാഹം കഴിച്ചത് താനും കോഗിലയും തമ്മിൽ ഏറെ പ്രായവ്യത്യാസമുണ്ടെന്നും ഒരിക്കൽ മുൻപ് കോഗിലയോട് തനിക്ക് പ്രണയം ഉണ്ടായിരുന്നില്ലെന്നും വിവാഹത്തിന് പിന്നാലെ ബാല പറഞ്ഞിരുന്നു കോഗുല തന്നെ ചെറുപ്രായം മുതൽ അഗാധമായി സ്നേഹിച്ചു ആ സ്നേഹം തിരിച്ചറിഞ്ഞ ആണ് അവളെ വിവാഹം കഴിച്ചത് ജീവിതത്തിൽ ഏറ്റവും ഒറ്റപ്പെട്ടു അവസ്ഥയിലാണ് കോകുല തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നതെന്നും ഇപ്പോൾ അവളാണ് തൻ്റെ എല്ലാമെന്നും ബാല പറഞ്ഞിരുന്നു എന്നാലിപ്പോഴിതാ കോകുലയെക്കുറിച്ച് കൂടുതൽ തുറന്നു സംസാരിക്കുകയാണ് ബാല തന്നെ ഒരു പെൺകുട്ടി പ്രപ്പോസ് ചെയ്യാൻ വന്നപ്പോഴടക്കം ചിരിയോടെയാണ് അവൾ നേരിട്ടതെന്നും ബാല പറയുന്നു കോഗ്ലിയെക്കുറിച്ച് ബാലയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു ജീവിതത്തിൽ മറ്റൊരാളെ അമ്മയെന്ന് വിളിക്കാൻ എനിക്ക് സാധിക്കത്തില്ല എൻ്റെ അമ്മ എന്നെ സ്നേഹിച്ച് കഷ്ടപ്പെട്ടാണ് വളർത്തിയത് അതുപോലെ ഒരു അമ്മയുടെ വാത്സല്യമാണ് ഭാര്യയായ കോഹുലിൽ നിന്നും ലഭിക്കുന്നത് അതുകൊണ്ട് തന്നെ മറ്റൊരു പെണ്ണിനെ നോക്കുമ്പോൾ കാമമോ പ്രേമമോ എനിക്ക് വരില്ല അതെല്ലാം ഇവൾ എനിക്ക് തന്നു തെറ്റ് ചെയ്യാതിരിക്കാൻ ആണുങ്ങൾക്ക് മേൽ നിയന്ത്രണം വയ്ക്കണമെന്ന് പറയുമല്ലോ അങ്ങനെ വെച്ചതുകൊണ്ട് ഒരു കാര്യവുമില്ല കാരണം തെറ്റ് ചെയ്യണമെങ്കിൽ അവൻ തീർച്ചയായും ചെയ്യും ആണായാലും പെണ്ണായാലും നമ്മൾ കമ്മിറ്റഡ് ആണെങ്കിൽ വേറെ ആരുമായെങ്കിലും ബന്ധം ഉണ്ടാകേണ്ടെന്ന് തോന്നിയാൽ ഒരിക്കൽ വേറൊരു ബന്ധം സംഭവിക്കില്ല കല്യാണത്തിന് ശേഷമാണ് കോഗ്ലയുടെ ഡയറി ഞാൻ കാണുന്നത് അവളുടെ കഴിയത്തിലെ വ്യത്യാസങ്ങൾ തന്നെ എപ്പോൾ അവൾ ഡയറി എഴുതി തുടങ്ങിയെന്ന് മനസ്സിലാകും നമ്മൾ എപ്പോഴാണ് കണ്ടത് കണ്ടുപോയത് എന്നൊക്കെ അവൾ അതിൽ എഴുതിയിട്ടിട്ടുണ്ട് എനിക്ക് കോകുലയിൽ എല്ലാം ഇഷ്ടമാണ് കോകുല സിനിമാ നടിയോ ഗായികയോ വലിയ നീളമുള്ള ആളോ ഒന്നുമല്ല തടിയുള്ള സ്ത്രീയാണ് പക്ഷെ അവൾ തന്നെയാണ് എനിക്ക് ഈ ലോകത്തിൽ തന്നെ ഏറ്റവും സുന്ദരിയായ സ്ത്രീ ഞാൻ ചെറിയ വയസ്സ് തൊട്ട് കോകുലെ കാണുന്നുണ്ട് എന്നാൽ ഒരിക്കലും അങ്ങനെയൊരു തോന്നൽ അവളോടുണ്ടായിട്ടില്ല ജീവിതത്തിൽ എനിക്ക് തുണ വേണമെന്ന് തോന്നിയൊരു സമയമുണ്ട് അപ്പോഴാണ് അമ്മ പറയുന്നത് അവൾ നിന്നെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞത് എനിക്ക് കരൾമാറ്റ ശസ്ത്രക്രിയ കഴിഞ്ഞതാണ് വേണ്ടെന്ന് എന്നാൽ ഞാൻ എന്ന തീരുമാനത്തിൽ അവൾ ഉറച്ചു നിന്നു ഞാൻ കോകുലിയെ മറ്റൊരു രീതിയിൽ കണ്ടിരുന്നില്ല അതുകൊണ്ട് തന്നെ ശരിയാവില്ലെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞത് ഇടപെട്ട് നോക്കൂ മനസ്സിലാകും എന്നാണ് അങ്ങനെ ഇടപെട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കാതൽ കാമം എല്ലാം ഞാൻ തിരിച്ചറിഞ്ഞു ഇതെല്ലാം ഒരിടത്തു നിന്ന് ലഭിക്കുമ്പോൾ വീടൊരു സ്വർഗ്ഗമാകും ശരിയായ സമയത്ത് ശരിയായ ആളിനെ ശരിയായ സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹത്തോടെ ലഭിക്കുമ്പോൾ ജീവിതത്തിൽ എല്ലാം ശരിയാകും ഞങ്ങൾ വിവാഹം കഴിച്ചിട്ട് ഹണിമൂൺ പോയിട്ടില്ല വിവാഹം കഴിച്ചിട്ട് മൂന്ന് മാസം മാത്രമേ ആകുന്നുള്ളൂ അതിനോടകം തന്നെ ആളുകൾ ചോദിക്കുന്നത് എപ്പോഴാണ് കുട്ടികൾ ആകുക എന്നാണ് ഞാൻ അവൾക്ക് അവൾക്ക് ഞാനും തന്നെയാണ് കുട്ടികൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു പെൺകുട്ടിയെ പ്രേമിച്ചിരുന്നു ഞാൻ ആ പെൺകുട്ടി വിവാഹം കഴിച്ചതാണെന്നൊക്കെ തെറ്റായ വാർത്തകൾ വന്നിരുന്നു അവൾ ഇപ്പോൾ അമേരിക്കയിലാണ് രണ്ട് കുട്ടികളുമുണ്ട് അടുത്തിടെ എന്നെ വിളിച്ചിരുന്നു ആദ്യം ഞാൻ ഫോൺ കൊടുത്തത് ഗോകിലേക്കാണ് ഇപ്പോൾ അവർ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളുമാണ് അമേരിക്കയിൽ നിന്നുള്ള ഒരു പെൺകുട്ടി എന്നെ എട്ട് വർഷം മുൻപ് പ്രപ്പോസ് ചെയ്തിരുന്നു അവർ എട്ട് വർഷത്തിന് ശേഷം എന്നെ പ്രപ്പോസ് ചെയ്ത് പ്രപ്പോസ് ചെയ്യാൻ വന്നു തൃശയെ പോലെയാണ് കാണാൻ അവർ എൻ്റെ ഒരു മറ്റൊരു വീട്ടിലാണ് വന്നത് വീണ്ടും വന്നത് വീണ്ടും എന്നെ പ്രപ്പോസ് ചെയ്യാനാണ് വീട്ടിൽ സി ഉണ്ട് ഈ ൃയങ്ങൾ സി സി ടി വിയിലുണ്ട് ദൂരെ നിന്ന് അവർ മെല്ലെ മെല്ലെ അടുത്ത് വന്ന് ദേഹത്തേക്ക് കൈവച്ചു ബാലച്ചേട്ട എന്ന് വിളിച്ചു ഇതിനിടയിൽ മുറിയിൽ നിന്ന് വന്നു ഇതാരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മാമ പെണ്ണ് ആണെന്ന് ഓ കഴിഞ്ഞ ദിവസം വന്നതാണോ എന്ന് ചോദിച്ചു അല്ല കുറേയായി അവർ ഇവിടെ കഴിഞ്ഞു എന്ന് ഞങ്ങൾ പറഞ്ഞു ഇതോടെ മുഖം വല്ലാതെ തനിക്ക് വലിയ സാധ്യതയും ഉണ്ടോ എന്ന് ചോദിച്ചു ഇല്ലെന്ന് പറഞ്ഞു സാധാരണ ഒരു പെൺകുട്ടിയൊക്കെ വന്നാൽ എന്തായിരിക്കും ഭാര്യമാരുടെ പ്രതികരണം അവർക്ക് ദേഷ്യം വരില്ലേ എന്നാൽ ഗോകുലെ ചിരിച്ചാണ് അതിനെ കൈകാര്യം ചെയ്തത് ഇതുവരെ എൻ്റെ ഫോണിന് ഒരു പാസ്വേഡ് പോലും ഞാൻ ഇട്ടിട്ടില്ല എൻ്റെ ഫോൺ തന്നെ ഗോഗുലയുടെ കയ്യിലാണ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും എല്ലാം അവളാണ് നോക്കുന്നത് ഞാനും ഒരു കാലഘട്ടത്തിൽ എല്ലാം കണ്ടുവന്ന ആളാണ് ഞാൻ ഒരു ഗാന്ധിയൊന്നുമല്ല പക്ഷേ എല്ലാം മാറി അതേസമയം ബാലയുടെ പുതിയ അഭിമുഖത്തിന് താഴെ നടന്നെതിരെ കടുത്ത വിമർശനമാണ് ഉയരുന്നത് ബാല മാധ്യമങ്ങൾക്ക് മുൻപിൽ അഭിനയിക്കുകയാണെന്നും ലൈംലൈറ്റിൽ നിൽക്കാനുള്ള തന്ത്രങ്ങളാണ് ഇത് തന്ത്രങ്ങളാണ് ഇതൊക്കെയെന്നുമാണ് ചിലരുടെ വിമർശനം മൂന്ന് വിവാഹം കഴിച്ച ആളാണ് ബാലയെന്നും മുൻ ഭാര്യമാരെ കുറിച്ച് ഇതൊക്കെ തന്നെയാണ് ഇയാൾ പറഞ്ഞിരുന്നതെന്നും ചിലർ വിമർശിക്കുന്നു ആ മൂന്ന് സ്ത്രീകളെയും ഇയാൾ ചതിച്ചു എന്നിട്ടാണ് ഇത്തരത്തിൽ വന്ന് സംസാരിക്കുന്നതെന്നും കമന്റിൽ ചിലർ കുറ്റപ്പെടുത്തുകയാണ്